ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ഈശ്വരൻ ആർക്കും നന്മയോ തിന്മയോ പുണ്യമോ പാപമോ ഒന്നും തന്നെ കൊടുക്കുന്നില്ല. ഓരോരുത്തരും അവരവരുടെ കർമ്മഫലങ്ങളാണ് അനുഭവിക്കുന്നത്. അജ്ഞാനത്താൽ ജ്ഞാനം മറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടുതന്നെ നാം എല്ലാത്തിനെയും വിപരീതമായി ധരിക്കുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം പറയുന്നു ഭഗവാൻ: നാദത്തെ കസ്യചിത് പാപം ന ചൈവാ സുകൃതം വിഭോ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവാഹ. ചീത്ത പ്രവർത്തികൾ ചെയ്യുന്നവന് ചീത്ത അനുഭവവും നല്ല പ്രവർത്തികൾ ചെയ്യുന്നവന് നല്ല അനുഭവങ്ങളുമാണ് ഉണ്ടാവുക. ഈശ്വരൻ ആരുടെയും ഏതൊരു അനുഭവത്തിലും കൈകടത്തുന്നില്ലെന്നും കർമ്മമാണ് എല്ലാവരെയും ഭരിക്കുന്നത് എന്നുമാണ് ഈ ഗീതാ ശ്ലോകത്തിലൂടെ നമ്മുടെ ഭഗവാൻ നമ്മൾക്ക് വ്യക്തമാക്കി തരുന്നത്. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ എന്നീ വരികളിലൂടെ അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നല്ലതായാലും ചീത്തയായാലും അവനവൻ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് തുഞ്ചത്തെഴുത്തച്ഛനും രാമായണത്തിൽ കൂടി പറഞ്ഞിട്ടുണ്ട്. രാമായണ കർത്താവായ ശ്രീ വാൽമീകി മുനി ആദ്യമൊരു കാട്ടാളനായിരുന്നു അല്ലേ? വഴിയാത്രക്കാരെ കൊള്ളയടിക്കലായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. അങ്ങനെയിരിക്കെ ഒരു ദിവസം സപ്തർഷികൾ ആ കാട്ടിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഈ കാട്ടാളൻ അവരുടെ മുൻപിൽ ചാടി വീണ് അവരുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം പിടിച്ചു പറിക്കുവാൻ തുടങ്ങി. അപ്പോൾ എന്തിനാണ് നീ ഇങ്ങനെ ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് മുനിമാർ ആ കാട്ടാളനോട് ചോദിച്ചപ്പോൾ തന്റെ കുടുംബത്തെ പോറ്റാനാണ് താൻ ഇപ്രകാരം കൊള്ളയും കവർച്ചയും എല്ലാം നടത്തുന്നതെന്നാണ് ആ കാട്ടാളൻ മറുപടി പറഞ്ഞത്. എന്നാൽ നീ ചെയ്ത പാപകർമ്മത്തിന്റെ ഫലം നിന്റെ വീട്ടുകാർ അനുഭവിക്കുവാൻ കൂടുമോ എന്ന് നീ നിന്റെ വീട്ടിൽ പോയി ചോദിച്ചു വരൂ എന്ന് സപ്തർഷിമാർ ആ കാട്ടാളനോട് പറയുകയാണ്. കാട്ടാളൻ നേരെ തന്റെ വീട്ടിലേക്ക് ചെന്ന്, ദുഷ്കർമ്മം ചെയ്ത് ഞാൻ നിങ്ങളെ തീറ്റിപ്പോറ്റുന്നതിന്റെ ആ പാപഫലം ഞാൻ മാത്രമാണോ അനുഭവിക്കേണ്ടത്, നിങ്ങൾക്കും കൂടി അത് ബാധകമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവനവൻ തന്നെ അനുഭവിക്കേണ്ടി വരും, അതിന് മറ്റാരും തന്നെ കൂട്ടുകൂടുകയില്ല എന്ന് കാട്ടാളന്റെ ഭാര്യ കാട്ടാളനോട് പറഞ്ഞു.
അങ്ങനെ അദ്ദേഹം ഈ വിവരം വന്ന് സപ്തർഷിമാരെ ധരിപ്പിച്ചു. ഇതു കേട്ട് മുനിമാർ ദുഷ്കർമ്മങ്ങൾ ഉപേക്ഷിച്ച് സദാചാരപരനായി ജീവിതം നയിക്കുവാൻ ആ കാട്ടാളനോട് ഉപദേശിച്ചു. തന്റെ ദുഷ്പ്രവർത്തികളെക്കുറിച്ചോർത്ത് പിന്നീട് അദ്ദേഹത്തിന് പശ്ചാത്താപമുണ്ടായി. മുനിമാർ രാമനാമം ജപിക്കുവാൻ അദ്ദേഹത്തെ ഉപദേശിച്ചു. അങ്ങനെ രാമനാമം ജപിച്ച ശുദ്ധനായ രത്നാകരനാണ് പിന്നീട് വാൽമീകി മഹർഷിയായി തീർന്നത്. അതിനാൽ നാം ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം മറ്റുള്ളവരുടെ നന്മയ്ക്കു വേണ്ടിയും ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടിയും ചെയ്യുക. അതുകൊണ്ട് നമുക്കും ഈ ലോകത്തിനും ക്ഷേമമുണ്ടായിത്തീരും. ലോകത്തിലെ നല്ല പദാർത്ഥങ്ങളും അവയുടെ സുഭിക്ഷമായ അനുഭവവും അതുവഴിയുള്ള സുഖവുമാണ് എല്ലാവർക്കും ആവശ്യം. രോഗം, ദാരിദ്ര്യം, ഭയം, ആപത്ത് ഇവയൊന്നും ആരും ഇഷ്ടപ്പെടുന്നില്ല. ജീവിതത്തിൽ ശാശ്വതമായ സമാധാനത്തിനും സുഖത്തിനും സൽക്കർമ്മങ്ങൾ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യലാണ് ബുദ്ധിപൂർവകമായ പ്രവൃത്തി എന്നാണ് ഈ കുഞ്ഞു കഥയിലൂടെ വ്യക്തമാക്കുന്നത്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.